നമസ്കാരമുണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ തുങ്കേഷാണ് pulikaapan. കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുകയാണ്. എനിക്ക് ഇന്നലെ രാത്രിയും വീഡിയോ ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഇന്ന് രാവിലെ എനിക്ക് വീഡിയോ ചെയ്യാൻ സാധിക്കാത്തത് ഞാൻ ദേ ഇപ്പോൾ കായംകുളത്ത് വന്നിരിക്കുകയാണ്. കച്ചവടമായിട്ട് വന്നതല്ല, എങ്കിലും ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ വണ്ടിയുടെ എക്സ്ട്രാ ഫിറ്റിങ്സിൻ്റെ വീലിന് ചെറിയൊരു കുഴപ്പം സംഭവിച്ചായിരുന്നേ. അതിൻ്റെ ബെയറിങ്ങിൻ്റെ മുഴുവൻ അത് പിന്നെ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് കാണിക്കുന്നു. അപ്പോൾ ഞാൻ അടുത്തുള്ള വർക്ക്ഷോപ്പിലെല്ലാം ഞങ്ങളുടെ ആലപ്പുഴയിലുള്ള കാണിച്ചപ്പോൾ അവരെല്ലാവരും ഓരോ ഒഴിവ് പറയുകയാണ് കൂട്ടുകാരെ. അതുകൊണ്ട് എനിക്കത് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി. കാരണം നമുക്ക് ഒരു മനുഷ്യപ്പറ്റില്ലാത്ത രീതിയിൽ സംസാരിച്ച കുറച്ച് ആൾക്കാരുമുണ്ട്. അവരുടെ ഒഴിവ് പറയുകയാണ്. കാരണം ഈ എക്സ്ട്രാ ഫിറ്റിങ്സിൻ്റെ വീല് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം അത് അഴിച്ച് അവർ ലൈറ്റിൽ കൊടുക്കുകയൊക്കെ വേണമെന്നാണ് പറഞ്ഞത്. നമ്മളെ ഒഴിവാക്കാനാണെന്ന് തോന്നുന്നു. 1800 രൂപ 2000 രൂപ വരെ പറഞ്ഞു. പക്ഷേ എന്നെ ഇത് ഈ വീലിൻ്റെ എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്ത് തന്ന കായംകുളത്തുള്ള ആശാൻ പിന്നെ അത് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് വരാനായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ അതിനു വേണ്ടി വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് പിന്നെ ഇന്ന് രാവിലെ എനിക്ക് വേറെ വീഡിയോ ഒന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. നമ്മുടെ കുറച്ച് പിന്നെ ബംഗാളി സുഹൃത്തുക്കളൊക്കെ ദേ അവിടെ വന്നൊക്കെ നിൽപ്പുണ്ട്. അവർ വന്ന് ടിക്കറ്റിൻ്റെയൊക്കെ നോക്കിയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട നമ്പർ കാണാത്തത് കൊണ്ടാണ് അവർ പോയത്. അതുകൊണ്ട് ഇന്ന് എൻ്റെ കച്ചവടമൊന്നും നടന്നിട്ടില്ല. എന്താവുമെന്ന് എനിക്കൊരു പിടിയില്ല. അപ്പോൾ ഇന്നലെ പിന്നെ വീഡിയോ ചെയ്യാൻ സാധിക്കാഞ്ഞു അടുത്തുള്ള ക്ഷേത്രത്തിൽ നവാഹയജ്ഞം തീരായിരുന്നു. അതിൻ്റെ ചടങ്ങിൽ പങ്കെടുത്ത് അതിനുശേഷം പിന്നെ 2 ദിവസം കഴിയുമ്പോൾ എനിക്ക് ചെറിയൊരു കല്യാണ പരിപാടി വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ പാട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരിപാടിയാണ്. ചെറിയ രീതിയിൽ കലാപരമായിട്ടൊക്കെ കൂട്ടുകാരുമൊക്കെ ആയിട്ട് പാട്ടിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പാട്ട് പരിശീലനമൊക്കെ ആയിട്ട് ഒന്ന് പോയത് കൊണ്ട് വൈകുന്നേരം എനിക്ക് വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല. ഇന്ന് വൈകുന്നേരം വേറെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കൂട്ടുകാരെ. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. നന്ദി, നമസ്കാരം. Thumkesh pulikaapan, Tata.